രണ്ടായിരത്തി പതിനാല് ലോകകപ്പ് ഫൈനലിൽ ഞാൻ തുലച്ച അവസരത്തിന്റെ പേരിൽ മത്സരത്തിന് ശേഷം ഡ്രസ്സിംഗ് റൂമിൽ ആരും എന്നോട് സംസാരിച്ചില്ല ചിലർ എന്നെ ദേഷ്യത്തോടെ നോക്കുകയും ചെയ്തു ലോകകപ്പിൽ ജർമ്മനിക്കെതിരെയുള്ള അർജന്റീനയുടെ ഗോൺസാലോ ഹിഗ്വിന്റെ ആ വലിയ പിഴവ് എല്ലാ ആരാധകരെയും വിഷമിപ്പിച്ചിട്ടുണ്ടാകും അന്ന് ഹിഗ്വിൻ ആ ഗോൾ നേടിയിരുന്നെങ്കിൽ മെസ്സിക്ക് ലോക ഉയർത്താൻ കഴിഞ്ഞേനെ എന്നാൽ മെസ്സി അന്ന് ഹിഗ്വിന്റെ അടുത്തു ചെന്ന് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു ഫൈനലിൽ എത്തിയ നമ്മൾ ജേതാക്കളായതിനു തുല്യമാണെന്ന് മെസ്സി പറഞ്ഞു നല്ലൊരു മനസ്സിന് ഉടമയാണ് മെസ്സിയെന്നും ഹിഗ്വിൻ പറഞ്ഞു ലോകകപ്പ് നഷ്ടമായിട്ടും അന്ന് മെസ്സി ഹിഗ്വിനോട് ദേഷ്യം കാണിക്കുകയോ അവഗണിക്കുകയോ ചെയ്തില്ല സഹതാരങ്ങളോടും മറ്റ് കളിക്കാരോടുമുള്ള ബഹുമാനവും വിനയവുമാണ് മെസ്സിയെ വലിയവനാക്കുന്നത് പി എസ് ജിയിൽ ഞാൻ മെസ്സിയോട് പെനാൽറ്റി എടുക്കാൻ ആവശ്യപ്പെട്ടു എന്നാൽ നിങ്ങൾ എടുക്കുക അല്ലെങ്കിൽ എംബാപ്പയ്ക്ക് നൽകുക എന്നാണ് മെസ്സി പറഞ്ഞത് നെയ്മറാണ് മെസ്സിയെക്കുറിച്ച് ഇത് പറഞ്ഞത് അദ്ദേഹം ഒരിക്കലും ഒന്നിനെക്കുറിച്ചും വാദിക്കാറില്ല മെസ്സി വളരെ ശാന്തനാണ് മെസ്സി ടീമിനായി കളിക്കുന്നു അദ്ദേഹം വ്യക്തിപരമായ നേട്ടങ്ങൾ ശ്രദ്ധിക്കുന്നില്ല നെയ്മർ പറഞ്ഞു